നീണ്ടവള്ളിയിൽ ഫോറെവർ യങ്ങെന്നെഴുതിയ ഒരു കുഞ്ഞു ബാഗ് വലിയ കരിമ്പാറകളൊന്നിനു മുകളിൽ കിടപ്പുണ്ട്. വെളുത്ത വലിയ പൂവിനൊപ്പം കുറേ കുഞ്ഞു പൂക്കളുള്ള മനോഹരമായ ബാഗ്. മറ്റുള്ളവരുടെ ഓർമ്മകളിൽ എന്നും ചെറുപ്പമായി പാതി വഴിയിൽ മറഞ്ഞ ആരുടേതോ ആയിരിക്കുമത്. മലവെള്ളപ്പാച്ചിലിൽ മഹാദുരന്തം കഴുകിയെടുത്തിട്ടും അതിലെഴുതിയ അക്ഷരങ്ങളിൽ ആരോ ചവിട്ടിയരച്ചുപോയ ചളി പറ്റിക്കിടപ്പുണ്ട്. ആ ബാഗിനരികെ വെള്ളത്തിൽ കുതിർന്ന രണ്ട് കടലാസു കഷ്ണങ്ങൾ. അതിൽ വടിവൊത്ത അറബി അക്ഷരങ്ങളിൽ അക്കമിട്ട് എഴുതി നിരത്തിയത് ഒരേ വാക്കുകൾ: ബിസ്മില്ലാഹി റഹ്മാനിൽ റഹീം. മുഹറം മാസത്തിൻ്റെ തുടക്കത്തിൽ സൗഖ്യങ്ങൾക്കായി പ്രാർത്ഥന നേർന്നെഴുതിയ വാക്കുകളാവാം അത്. ദുരന്തം പാതി വിടർത്തിയ ചൂരൽമല ടൗണിനോട് തൊട്ടു ചേർന്ന് വെള്ളാർമല സ്കൂളിനരികെ നിരന്ന സ്ഥലത്ത് നൂറ് വീടുകളുണ്ടായിരുന്നുവെന്ന് ചൂരൽമല മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി പറയുന്നു. അവയൊക്കെയും തകർന്നിരിക്കുന്നു. പാതിയിൽ ബാക്കിയായ വിരലെണ്ണാവുന്ന ചിലതിൽ ഇനി ജീവിതം അസാധ്യവും. അവയിലൊന്ന് മുഹമ്മദ് കുട്ടിയുടേത് തന്നെയാണ്. കാൽനൂറ്റാണ്ടിലേറെയായ പ്രവാസത്തിൻ്റെ വിയർപ്പിൽ പടുത്തുയർത്തിയ ഇരുനില വീട്ടിന് മുന്നിൽ നിന്ന് ദൈവം രക്ഷയുടെ കരുണാകടാക്ഷം നീട്ടിയതിൽ ആശ്വാസം കൊള്ളുകയാണ് അദ്ദേഹം. ഒപ്പം ഹുങ്കാരവം മുഴക്കിയെത്തിയ മഹാദുരന്തം കൺമുന്നിൽ മരണതാണ്ഡവമാടുമ്പോൾ മുകൾ നിലയിലേക്ക് നാൽപ്പതോളം അയൽക്കാരെ കൂടി കൈപിടിച്ചു കയറ്റിയതിൻ്റെ സന്തോഷവും. മനസ്സ് വിറങ്ങലിച്ചു പോകുന്ന കാഴ്ചകളാണ് ചുറ്റിലും. വമ്പൻ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഉണ്ടാവുമെന്നുറപ്പുള്ള ഉറ്റവരെ തേടാൻ കഴിയാതെ നിസ്സഹായരായ ബന്ധുജനങ്ങൾ ഇനിയെന്തു ചെയ്യാൻ എന്ന അന്താളിപ്പിൽ സന്നദ്ധ പ്രവർത്തകർ. യന്ത്രക്കൈകളിൽ കോരിയെടുക്കാൻ പറ്റുന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ മാത്രം തിരച്ചിലുകൾ ഒതുക്കാനേ കഴിയുന്നുള്ളൂ. ആ യന്ത്രക്കൈകളിൽ വെള്ളാർമല സ്കൂളിന് മുന്നിൽ നിന്ന് മാത്രം കഴിഞ്ഞ ദിവസം ലഭിച്ചത് ആറു പേരുടെ ജീവനറ്റ ശരീരങ്ങൾ. അതിലൊന്ന് ഒരു പിഞ്ചു പൈതലിൻ്റേത്. നോട്ടങ്ങളെത്തുന്നിടത്തൊക്കെയും കണ്ണീർ കാഴ്ചകളാണ്. വീടിൻ്റെ അടിത്തറകൾ വരെ മാന്തി തകർത്തുപോയ മഹാദുരന്തം. കുന്നിൻ്റെ അരികിനോട് ചേർന്നൊരു വീടിൻ്റെ തറയുടെ കുറച്ചു ഭാഗങ്ങൾ മാത്രം ബാക്കിയുണ്ട്. അപ്പോഴും അതിനു മുകളിലായി കാറ്റിൽ പാറിപ്പോകാതിരിക്കാൻ ക്ലിപ്പുകളുടെ സഹായത്തോടെ ഉണങ്ങാനിട്ട കുഞ്ഞുടുപ്പുകളടക്കം അയയിൽ അതുപോലെയുണ്ട്. ചളി നിറഞ്ഞു തൂർന്നു പോയ കിണറ്റുകൾക്കരികെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ കിടക്കുന്ന മോട്ടോറുകൾ ഇനി ആർക്കും ദാഹജലം പകരാനിടയില്ല. നാണയത്തുട്ടുകളിട്ട് വെക്കുന്ന പച്ച നിറമുള്ള പ്ലാസ്റ്റിക് പാത്രം മുച്ചൂടും തകർന്ന വീടിൻ്റെ സ്ഥാനത്ത് ഒരു തുണിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. പിളർന്നുപോയ ആ പാത്രത്തിലെ സമ്പാദ്യമെല്ലാം ഒലിച്ചു പോയിട്ടുണ്ടാവണം. കാറും ജീപ്പും ബൈക്കുമൊക്കെ പാറക്കൂട്ടങ്ങളും ചളിയും മലവെള്ളപ്പാച്ചിലും ചേർന്ന് ഇനിയൊരു യാത്ര പോകാൻ കഴിയാത്ത വിധം ഉടച്ചു കളഞ്ഞിരിക്കുന്നു.
ഒരു സന്നദ്ധ പ്രവർത്തകൻ പൊമേറിയൻ നായയെ കൊണ്ടുപോകുന്നുണ്ട്. ദുരന്തത്തിൽ മരണക്കയത്തിലേക്ക് എടുത്തെറിയപ്പെട്ട ആരോ അരുമയോടെ വളർത്തിയതാണ് അവനെ. അവനിനി പുതിയ യജമാനനൊപ്പം ജീവിക്കും. മൂന്ന് വളർത്തുനായ്ക്കൾ ആ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ അപ്പോഴും ആരെയോ തിരഞ്ഞു നടക്കുന്നത് പോലെ. അതിൽ വെളുത്ത ഒരുവൻ എല്ലാവരുടെയും അടുത്തേക്ക് വാലാട്ടിച്ചെല്ലുന്നുണ്ട്. ഒരു വളണ്ടിയർ നൽകിയ ഭക്ഷണം കഴിച്ച് അവൻ വീണ്ടും തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ നടപ്പ് തുടർന്നു.